മൊത്തത്തില്?
ഞാൻ കാണാൻ പോകും.
അല്ല, എന്നാലും പൊതുവെ ഒരു അഭിപ്രായം.
നല്ല റിപ്പോർട്ട്സാ കേൾക്കുന്നത്, ഹാപ്പിയാണ്.
ഉം. ഉം.
നല്ല മൂന്ന് സിനിമ ഇറങ്ങിയിട്ടില്ലേ, മൂന്നും നല്ലതാ കേൾക്കുന്നത്. വിഷു നന്നായി, എല്ലാം നന്നായി വരട്ടെ, എല്ലാവരും ഹാപ്പി ആയിട്ട് ഹാപ്പി വിഷു.
ലാലേട്ടൻ എന്ത് പറഞ്ഞ?
ചേട്ടൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
കാണോ ഇവിടുന്ന്?
കാണണം.
ഇല്ല, ഇവിടുത്തെ റെസ്പോൺസ് ഒക്കെ അറിഞ്ഞിരുന്നോ ലാലേട്ടൻ?
പിന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, കേൾക്കുന്നുണ്ട്, നല്ല റെസ്പോൺസ് ഒക്കെ കേൾക്കുന്നുണ്ട്, ഹാപ്പിയാണ് എല്ലാവരും.
പ്രണവ് ഇപ്പൊ എവിടെയുള്ളേ?
ഊട്ടി ഊട്ടി ഇന്ന് ചിലപ്പോ തിരിച്ചെത്തും ചെന്നൈയില്, അറിയില്ല, അല്ലെങ്കിൽ നാളെ.
ഈ ട്രെയിലറൊക്കെ കണ്ടില്ലായിരുന്നോ?
ട്രെയിലർ എനിക്കിഷ്ടം.
അഭിനയൊക്കെ എങ്ങനെ, അതിലെങ്ങനെ ഉണ്ടായിരുന്നു? ട്രെയിലറിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ചേട്ടൻ്റെ മോനെ എനിക്ക് ഇഷ്ടമാണ്.
അതെ, എന്താ എന്നാലും അഭിനയം എന്നൊക്കെ കുറവാണല്ലോ പൊതുവെ ആള്.
ഇതില് നന്നായി എനിക്കാണ് എന്റെ ചേട്ടൻ അത് ഇത് എല്ലാരും ചേട്ടൻ്റെ കുറെ മാനറിസംസ് ഉണ്ട്, അത് പിന്നെ it's natural. വീട്ടിലും കുറെ മാനറിസംസ് ഉണ്ട്. പക്ഷെ ഞാൻ ഇതില് കാണുന്ന I mean ടീസറിലൊക്കെ കണ്ടപ്പോ ഞാൻ കുറച്ചും കൂടി തോന്നി. And it's natural that he gets it. Like പോയി സിനിമ കാണട്ടെ.
Okay ഓക്കെ.
പ്രണവ് തകർന്നു.
ഹലോ, അറിയാം അറിയാം അറിയാം.
എന്നെ അറിയോ? ആറാട്ടണ്ണ ലാലേട്ടന്റെ പടത്തിൽ വൈറലായ ആളാണ്. ലാലേട്ടന്റെ അതേ മാനറിസംസ് മുഴുവൻ വരുന്നുണ്ട്.
മാഡം, പ്രണവ് വിളിച്ചിരുന്നോ? സിനിമ
ഞാൻ വിളിച്ച് പറഞ്ഞു, നല്ല റിപ്പോർട്ട്സ് കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഇറങ്ങി പ്രണവ് ഇപ്പൊ എവിടെ?
ഊട്ടി പോയി, നാളെ തിരിച്ചെത്തും തോന്നുന്നു.
ഞാൻ പ്രേക്ഷകരുടെ ഒരു ഇന്റർവ്യൂ എടുത്ത സമയത്ത് അവർ പറഞ്ഞു ഏഹ് മോഹൻലാലിന്റെ ചില മാനേഴ്സ് ഒക്കെ പല ഭാഗങ്ങളിലും പ്രണവിൽ കാണുന്നുണ്ട് പറഞ്ഞു. അപ്പൊ നമുക്കൊരു വലിയ
ഉണ്ട്. വിനീത് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ചിലപ്പോ കുറച്ചൊക്കെ കാണും, പക്ഷെ ഞാൻ ഡബിങ് സമയത്ത് പോയി, അപ്പൊ എനിക്കും കുറേ സ്ഥലത്തൊക്കെ കണ്ടു ഇതിനായി. പിന്നെ അങ്ങനെയുണ്ടോ ഇപ്പം ചേട്ടൻ്റെ ചില സിനിമ കാണുമ്പോ നമ്മള് വീട്ടിൽ നിന്ന് അയ്യോ അപ്പു അപ്പു സെയിം ചേട്ടൻ. സോ രണ്ടുപേർക്ക് ഇങ്ങോട്ടും അങ്ങോട്ടുണ്ട് മാനേഴ്സ്.
ലാലേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ സിനിമയെ കുറിച്ച് എന്തെങ്കിലും ഒക്കെ?
ചേട്ടന് കുറെ നല്ല റിപ്പോർട്ട്സ് കേൾക്കുന്നുണ്ട്.
ആണോ?
ഹാപ്പി.
ഇപ്പൊ ഹൃദയത്തിന് ശേഷം നല്ല ഫാൻസാണ് പ്രണവിനുള്ളത്. അപ്പൊ ഈ ഇതും കൂടെ വന്നപ്പോ ഒന്നുകൂടെ കൂടിയിട്ടുണ്ട്. അപ്പൊ അത് അവരോടൊക്കെ എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
എല്ലാവർക്കും thank you, അതിനെ ആക്സെപ്റ്റ് ചെയ്തു. ആൻഡ് നിങ്ങളുടെ acceptance is more of an encouragement. അപ്പോൾ ഇനി ആക്സെപ്റ്റൻസ് ഉണ്ടാവട്ടെ, ഇനി എൻകറേജ്മെന്റ് ഉണ്ടാവട്ടെ, എല്ലാവരും ഹാപ്പി ആയിരിക്കട്ടെ. ഹാപ്പി.
അപ്പുവിന്റെ പുതിയ എന്തെങ്കിലും പ്രൊജക്ടിനെ പറ്റി ഇപ്പോ ചർച്ചയിലുണ്ടോ?
ഒന്നുമില്ല, അത് അതിന്റെ ആ യാത്രയിൽ ഇനി അതെല്ലാം കഴിഞ്ഞ് വന്ന കഥ കേൾക്കാൻ തുടങ്ങുന്നില്ല.
പുതിയ യാത്രയിലോ? ഈ സിനിമയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് കുറച്ചു കാലം വീട്ടിലുണ്ടായിരുന്നു അല്ലേ മാഡത്തിന്റെ അടുത്ത്?
വീട്ടിലും ഇല്ല, ഇല്ല, ട്രെക്കിങ്ങും എവിടേക്കോ പോയി പോയിട്ട് ഇപ്പൊ വന്ന് ഇപ്പൊ തിരിച്ചും പോയി. ഇനി എപ്പോ നാളെ വന്നിട്ട് പിന്നെ എപ്പോ പോകും അറിയില്ല.
Okay okay.
Thank you.
Thank you.
ഇതില്ല ഇതില്ല.
ഇതില്ല ഇതില്ല ഇതില്ല.